Hi hello, welcome back to my channel. ഇന്ന് ഞാൻ ഒരു അടിപൊളി ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാനിതിലേക്ക് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ബീൻസ്, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് മാറ്റി വെച്ച ശേഷം നമുക്ക് ആദ്യം ഒന്ന് അരി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് കൈമരിയാണ്. 2 ഗ്ലാസോളം അരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് വെള്ളം നന്നായി തിളക്കുന്ന നേരത്ത് ഞാൻ അരി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. ഇനി ഈ നേരത്തെ ഞാൻ തൊട്ടപ്പുറത്ത് കുക്കറിൽ ഒരു 2-3 പീസ് ചിക്കനും പിന്നെ കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അത് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് പച്ചക്കറികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ചട്ടി വെച്ച് അതിൽ എണ്ണ ഒഴിച്ചു. അത് നന്നായി ചൂടായി വന്നപ്പോൾ അതിൽ കുറച്ച് വെളുത്തുള്ളി ഇട്ട് നന്നായി വഴറ്റിയെടുത്തു കേട്ടോ. അതിനുശേഷം ദേ ബീൻസും ക്യാരറ്റും ഇട്ട് കൊടുത്തു കേട്ടോ. ഫൈനലായിട്ട് നമ്മുടെ സ്പ്രിങ് ഓണിയനും കൂടെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റി അത് മാറ്റി വെച്ചു കേട്ടോ. ആ ചട്ടിയിൽ തന്നെ ഒരു 2 മുട്ട പൊട്ടിച്ച് ഒന്ന് നന്നായി മുരിച്ചെടുത്ത് അത് മാറ്റി വെച്ചു കേട്ടോ. ഇതെല്ലാം മാറ്റി വെച്ച ശേഷം ദേ അരി നന്നായി തിളച്ച് നമ്മുടെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ദേ നമ്മുടെ ചട്ടി വെച്ച ശേഷം അതിലേക്ക് നമ്മുടെ ആദ്യം ചോറിട്ട് കൊടുത്തു. പിന്നെ ദേ വെജിറ്റബിൾസും നമ്മുടെ മുട്ട, ചിക്കൻ എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് 2 സ്പൂൺ സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനത്തെ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, tata, bye.